Hello guys, welcome back to our family.
അമ്മ വാ
ഓ ബുംബറ
യോഗി മമ്മൂട്ട
ഗൈസ്, അപ്പോൾ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാര്യം ആകെ സെഡായിരുന്നു ഗൈസ്, എനിക്ക് എടുക്കാൻ തോന്നിയില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കും. നമ്മൾ അഞ്ചര ആയില്ലേ ഏട്ടാ സമയം? അഞ്ചരക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
അഞ്ചര.
അഞ്ചര കറക്റ്റ് അഞ്ചര അഞ്ചരക്കാണ് നമ്മൾ ഇവിടുന്ന് അമ്പലപ്പുഴ സ്റ്റാർട്ട് ചെയ്യുന്നത്. എപ്പോൾ വീട്ടിലെത്തുന്നൊന്നും അറിയില്ല.
അമ്മ വീട്ടിൽ പോവാ അമ്മ.
വീട്ടിൽ പോവാ,
ഉം വേണ്ട
വീട്ടിൽ പോവാ. നമുക്ക് അമ്മമ്മ വീട്ടിൽ പോവാം.
അമ്മ വീട്ടിൽ ഉറങ്ങാൻ.
ആ അമ്മമ്മ വീട്ടിൽ ഉറങ്ങാം. അപ്പോൾ ഇറങ്ങി പോവാണ്. ഇപ്പോൾ എന്താണെന്നറിയില്ല, അവിടെ നിന്ന് പോന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഭയങ്കര വിഷമം.
നല്ല നല്ല.
അല്ലെങ്കിൽ ഉച്ചയോട്ടെനിക്ക് ഇങ്ങനെ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഒരു വിഷമം ഉണ്ടായിരുന്നു ഗൈസ് ഇങ്ങനെ. ആ അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. അനന്തും ഉണ്ണിക്കുട്ടനും കൂടെ വരുന്നുണ്ട്. അവന്മാരവിടെ ഉണ്ട്. വിഷ്ണുവേട്ടൻ നിൽക്കില്ല, വിഷ്ണുവേട്ടൻ നിങ്ങൾ തിരിച്ചു പോരും. അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. കുറേ സമയമായിട്ട് ഈ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിപൊളിയായിട്ട് ഓടിക്കാനായിട്ട് അവൻ. അപ്പോൾ അതൊക്കെ ഓടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പുങ്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മുന്നിൽ വന്നിട്ട് നോക്കി നിൽക്കുന്ന ഒരു ചിരിയാണ് കേട്ടോ ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ വണ്ടി. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അവൻ ഓടിക്കുമ്പോൾ. എനിക്ക് മറ്റു വണ്ടികളൊന്നും അവൻ ഓടിക്കുമ്പോൾ കിട്ടാത്തൊരു സന്തോഷം ഇത് ഓടിക്കുമ്പോൾ കിട്ടാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഒരാളുടെ കൈ കിട്ടുന്നു അന്ന് തന്നെ നമുക്ക് നോർമലായിട്ട് ഓടിക്കാൻ പറ്റണമെന്നില്ല. ഇത് കുറച്ച് ദിവസം നന്നായി ഓടിച്ച് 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 വരുമ്പോഴാണ് കാലൊക്കെ കയറ്റി വെച്ച് അടിപൊളിയായിട്ട് ഓടിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു വണ്ടി കോൺസെൻട്രേറ്റ് ചെയ്ത് ഓടിക്കാനൊക്കെ പറ്റും. കാരണം ആ ഒരു കാലും വിട്ട് അടുത്ത കാലും കൂടെ കയറ്റി വെച്ചിട്ടൊക്കെ ഓടിക്കാനും. അപ്പം ഏറെക്കുറെ അമ്പുടും അങ്ങനെ ഓടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു വണ്ടി വന്നിട്ട്. അപ്പോൾ എനിക്കത് കാരണം ഭയങ്കര സന്തോഷമാണ്. ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ എലഗൻറ്റ് സ്കൂട്ടറാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അവർക്ക് അതിൽ ലെറ്റേഴ്സിൻ്റെ ഇതൊക്കെ ആയിട്ടുള്ള ഓരോ സ്റ്റിക്കേഴ്സൊക്കെ വരുന്നുണ്ട്. അവരെ ചുമ്മാ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സ്റ്റിക്കറൊക്കെ അതിന് അവൈലബിൾ ആണ് കേട്ടോ. അത് മാത്രമല്ല ആ വീലിന് വന്നിട്ട് കുറച്ച് ഇങ്ങനെ light L E D ലൈറ്റ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേനും അവന് ഭയങ്കര ഇഷ്ടമാണ്. ഓടിച്ചിട്ട് ശേഷം അവൻ ഇറങ്ങി നോക്കും ലൈറ്റ് കത്തുണ്ടോയെന്ന്. അപ്പോൾ അതവിടെ വെച്ച് പോയപ്പോഴത്തേനും പെട്ടെന്ന് കാവ്യ ഓടി വന്നപ്പോൾ അവൻ ഓടി വന്നത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എന്നിട്ട് അവനത് ഓടിച്ച് കാണിക്കാൻ, ഞാൻ ഇനി ഓടിക്കാം ഞാൻ ഇനി ഓടിക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ വണ്ടി ഓടിക്കുന്ന പോലെയൊക്കെ കാണിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഒടിഞ്ഞു പോകാന്നുള്ള ടെൻഷൻ വേണ്ട കേട്ടോ. ആ സംഭവം അലുമിനിയാണ്, എന്നിട്ട് അത് പൊട്ടിപ്പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അതുപോലെ തന്നെ അതിൻ്റെ സൈഡൊക്കെ ഭയങ്കര സ്മൂത്തായിട്ടാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് അതൊക്കെ തട്ടുവോ പൊട്ടുവോ മുട്ടുവോ അങ്ങനെ ഒന്നും ടെൻഷൻ അടിക്കേണ്ട. അതിൻ്റെ അടിയിൽ അടിപൊളിയായിട്ടുള്ള സ്ക്രൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ പ്രൊഡക്റ്റാണ്. ലവ് ലാപ്പിൻ്റെ പ്രൊഡക്റ്റിനെ പറ്റി ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ബാക്കി വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മളെന്തായാലും അവിടുന്ന് തിരിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളെപ്പോൾ എത്തും ഇനി എന്നുള്ള ഒരു പിടിയില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. ഏത് സമയത്ത് എത്തുമെന്ന് അറിയില്ല, ട്രാഫിക്കൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നോക്കാം. നല്ല ഇരുട്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ വരുന്ന വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി അവിടെ. നമ്മൾ ആലുവ എത്തിയപ്പോഴാണ് ഫുഡ് കഴിക്കാൻ കയറുന്നത്. നമ്മളിപ്പോഴും കയറുന്ന മിൻസയിൽ തന്നെയാണ് കേട്ടോ കയറിയത്. നമ്മൾ എന്നിട്ട് ഫുഡ് പറഞ്ഞു. വലിയ വിശപ്പ് ഇല്ലായിരുന്നു, വിശപ്പ് വളരെ കുറവായിരുന്നു. എന്തോ കഴിച്ചു ഞങ്ങൾ എന്ന് തോന്നുന്നു ലൈറ്റായിട്ട്, അതാന്ന് തോന്നിക്കോ, ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഞങ്ങളങ്ങനെ ഗീ റൈസും കറിയും പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്പുടിനെ ഞാനിവിടെ ഒരു കസേരയിൽ അവിടെ ഇരുത്തി. ഇങ്ങനെ ഇരുത്തുകയാണെന്നുണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ. കാര്യം അവന് ഫുഡ് ഒറ്റയ്ക്ക് വാരി കഴിക്കും. കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാനും വാരി കൊടുക്കും. അപ്പോൾ അവൻ്റെ വയറ് നിറയുകയും ചെയ്യും, എനിക്കും ഇരുന്ന് കഴിക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. ആദ്യം തന്നെ ഞാൻ എൻ്റെ കട്ടനാണ് വാങ്ങിയത്. കാര്യം എനിക്ക് ആ യെസ് എനിക്ക് കട്ടൻ കുടിച്ചപ്പോഴാണ് എന്താ സംഭവം എന്ന് ഓർമ്മ വന്ന്. വരുന്ന വഴിക്ക് ഞങ്ങളൊരു ചിക്കിങ് കയറിയിട്ട് ഞങ്ങൾ അവിടുന്ന് ചിക്കിങ് മേടിച്ചിട്ടുണ്ടായി. അത് കഴിച്ചപ്പോൾ തൊട്ട് എനിക്ക് ഉണ്ണിക്കുട്ടനും ഞങ്ങൾക്ക് ആർക്കും വയ്യായിരുന്നു. എന്തോ കഴിക്കുമ്പോഴേ ഞങ്ങൾക്ക് എന്തോ ഒരു വശപ്പശക്ക് തോന്നിയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ മുഴുവൻ കഴിച്ചില്ല. പക്ഷെ എന്നിട്ടും ഞങ്ങൾക്ക് എന്തൊക്കെയൊക്കെയോ വയ്യായിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. അവിടെ വന്ന പിന്നെ ഞങ്ങൾ ഒരു കട്ടനൊക്കെ കുടിച്ചപ്പോഴാണ് നമ്മൾ ഓക്കെ ആയത്. പിന്നെ ഒരു സൂപ്പ് വൺ ബൈ ടു പറഞ്ഞായിരുന്നു. അപ്പോൾ വിഷ്ണുവിൻ്റെ ഞാനും കൂടെ ഒന്ന് കുടിച്ച് നോക്കിയതേ ഉള്ളൂ. ഞാൻ എനിക്ക് എന്താ അറിയില്ല പോകുന്നില്ലായിരുന്നു. കാര്യം വേണ്ടാത്തത് കൊണ്ട് ഞാൻ പിന്നെ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് നമ്മളപ്പോൾ കഴിച്ചില്ലായിരുന്നു. പിന്നെ ഗീ റൈസ് വാങ്ങിച്ചു. അങ്ങനെ അമ്പുടൂന് കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് സത്യത്തിൽ ഗീ റൈസ് മേടിച്ചു. ഞാനൊന്നും കഴിച്ചതേ ഇല്ലായിരുന്നു. കാരണം മോൻ അങ്ങനെ കൊടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ വീട്ടിലെത്തി. രാത്രി എത്തിയതൊന്നും എടുത്തില്ല. കാര്യം രാത്രി രണ്ട് മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ കയറി വരുന്നത്. അത് കാരണം ഞങ്ങൾ വേറെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാര്യം എടുക്കാൻ പറ്റുന്നൊരിതായിരുന്നില്ല കേട്ടോ. കാര്യം ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ പറഞ്ഞു വന്നെന്തായിരുന്നു, അത് തന്നെ നമ്മുടെ പണി നടക്കുന്നുണ്ട് അവിടെ. അമ്പട് പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്. ഞാൻ എണീറ്റിട്ട് ഇവിടെ അങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമായിരുന്നു. പാലില്ലാത്തതുകൊണ്ട് തന്നെ ഒരു കട്ടൻ കഴിച്ച് കട്ടൻ കുടിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുമായിരുന്നു. സാധാരണ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇവിടുത്തെ പാൽ ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാനും എടുത്തമ്മയും കൂടെ നേരെ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ചില സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. വയനാടേട്ടൻ്റെ ഹൗസ് വാമിങ്ങിന് പോകണം. അപ്പോൾ അതിനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കൂടിയാട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോണത്.
ചായ് വേണ്ടേ? ഏ വേണോ? തരട്ടെ?
വാ
ഇവരോടില്ല.
ഇവരോടിയില്ലേ
ഫോൺ എന്നെ ഫോൺ
ഗൈസ്? ദേ ഇവനെ ടി ബി ടി ബി എന്ന് പറയാ ഇവിടെ.
അമ്മ എനിക്ക് ഫോൺ ചെയ്ത്
എന്താ ആ ചരട് നേരിട്ട് അവന് തകിട് ഇതാക്കി തരുന്നു കേസ്. അപ്പോൾ അവർ ചരടുമ്മ ഇതാക്കി തന്നപ്പോൾ ഞങ്ങൾ ചരടുമ്മ തന്നെ കുറച്ച് ദിവസം ഇടാന്ന് പറഞ്ഞ് ചരടിലിട്ടു.
ആ എനിക്ക് ഫോണ് ഞാൻ ഇട്ടിട്ടു.
ഡിച്ചും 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 ഡിച്ചും.
അമ്മ എന്റെ ഫോൺ എനിക്ക്
കാഞ്ചന വരൂടാ.
കാണിച്ചേ താ
ആ മുക്കണ്ണം വരും ഫോണിൽ ടി വി കണ്ട.
എന്താ പറയുന്നത്?
എടാ ഫോൺ കണ്ടു കഴിഞ്ഞാൽ മുക്കണ്ണം വരുന്ന്.
മുക്കണ്ണ എന്താ?
പൊന്നൂസ് ഉണ്ടാക്കിയതാ മുക്കണ്ണൻ.
മുക്കണ്ണോ?
പിന്നല്ല ഷാക്കിർ മോനോ നോക്കൂ, സുഖമല്ലേ?
എന്താ മോളെ? Mallu family two point zero.
Yeah of course സുഖല്ലേ? നിന്നെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ?
കുഞ്ഞോളെ എത്ര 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 സ്ലീവ് ഉണ്ട്?
ഒരു മാസം.
ഒരു മാസം ലീവ് ഉണ്ട്. അപ്പൊ കുഞ്ഞോളെ
ഈ എന്നെ കണ്ടിട്ട് കുറേ നാളായില്ലേ? മൂന്നാല് മാസം ആവാറ് ഇല്ല.
ഇല്ല പോർന്ന്.
നിങ്ങൾ വീട്ടിക്ക് വന്നുല്ലേ?
ആ ആ ലാസ്റ്റ് എപ്പോഴാ നമ്മള് ബർത്ത്ഡേ അന്ന്?
ആ ശരിയാ ഗൈസ്, ഇവര് വീട്ടിക്ക് വന്നായിരുന്നു.
അല്ല,
അല്ല അമ്പുടുവിന്റെ മറ്റേ നെറ്റത്ത് മുറിയായിട്ട് നെറ്റിയിൽ സ്റ്റിച്ചിട്ടിട്ട് കാണാൻ വന്നു നിങ്ങൾ ഗൈസ്.
ആ സ്റ്റിച്ച്.
ഇവരങ്ങനെ കാണാൻ വന്നു. പിറ്റേ ദിവസം ഇവർ ചടപടേ പറഞ്ഞു ഓടി.
അപ്പൊ ഇങ്ങനെ ഒരു മാസം ഗൈസ് മല്ലു ഫാമിലി ഛേ Mallu family two point zero ഒരു മാസം ചെർപ്പുളശ്ശേരിയിലെ കണ്ടെത്തും അല്ലേ?
കുഞ്ചൂസ്. യാ ഓഫ് കോഴ്സ്. ബാക്കി സമയങ്ങളിലോ കണ്ടന്റ് ഇടാറില്ല. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കൊന്ന് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. ഗൈസ്, ഇത് ചെരുപ്പ്. ഇത് നമ്മള് നമ്മളന്ന് മാളി പോയപ്പോ അവിടുന്ന് കളിച്ചപ്പോ കിട്ടിയതല്ലേടാ ഈ ചെരുപ്പ്?
അല്ല, ഞാൻ അല്ലെന്നോ?
നീ ഇല്ലല്ലേ? ആ, ഇതവിടുന്ന് കളിക്കുമ്പോ കിട്ടുന്നതാ. അവിടെ ഒരു സാധനത്തിൽ ഒരു ഗെയിം ഉണ്ട്, ആ ഗെയിം കളിക്കുമ്പോ. ഇത് നോക്കിക്കേ അൻഷാദ് മാമ. ദേ പോക്കറ്റ്, ദേ ദീ പോക്കറ്റിലിട്. ഗൈസ്, അപ്പൊ ഞാനും വത്സും നമ്മുടെ സാക്കിറും കൂടെ അമ്പടും കൂടെ നമ്മുടെ ഏതാണ് മാങ്ങോടല്ലേ, മാങ്ങോട് ഹോസ്പിറ്റലിലേക്ക് എന്താണ് വത്സുവിനെ ഒന്ന് കാണിക്കാൻ വേണ്ടി, വത്സുവിന്റെ കാലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് റിസൾട്ട് കാണിക്കാം അല്ലേ അമ്മ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. ഞാൻ ഇങ്ങോട്ട് ഈ ഹോസ്പിറ്റലിൽ ഇതുവരെ വന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല ഈ ഹോസ്പിറ്റലിൽ ഇതുവരെ. അപ്പൊ ഞങ്ങളോട് വന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇറങ്ങി അമ്മയുടെ ഇതൊന്ന് കാണിക്കട്ടെ, കാണിച്ചിട്ട് ബാക്കി അല്ലേ സുത്ത? ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അമ്മ അവിടെ നമ്മുടെ ടോക്കണൊക്കെ എടുക്കുമല്ലോ, അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും കണ്ണമ്മോനും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അമ്പടുൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് ചില്ലറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കളിച്ചുകൊണ്ട് അവൻ നിൽക്കുകയാണ്. അമ്മ അവിടെ നിൽക്കുന്ന വലിയ തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല, പക്ഷെ അവിടെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ റിസൾട്ടൊക്കെ കാണിക്കേണ്ടതായതുകൊണ്ട് നമുക്ക് ഒത്തിരി നേരം അങ്ങനെ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായില്ല. എന്നാലും നിന്നു. കാര്യം ഡോക്ടർ കഴിക്കാൻ പോയിക്കായിരുന്നു. ഞാൻ ഒരുപാട് നേരം കാര്യം പറയുന്നുണ്ടല്ലോ ഇതിനകത്ത്. ഞാൻ ട്രൈ ചെയ്യാം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്താ എടുക്കുന്നടാ? വീഴും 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 വീഴും. ഇവിടെ കാർ ഷെഡ് കെട്ടാനുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേസ്.
ഇവിടെ കാണാനില്ല ദേശപ്പി.
ഓക്കെ കണ്ണപ്പ അതൊക്കെ അവള് പിടിക്കാൻ നോക്കാൻ, അവൻ പിടിക്കാൻ സമ്മതിക്കണോ? ഒറ്റയ്ക്ക് ഇറങ്ങിക്കോളാം.
പോവാണ്.
ഇപ്പൊ വരാന്ന് കണ്ണാ നിന്റെ പുറത്തു കൂടെ വീഴുട്ടോ നീയാ. അയ്യോ, അപ്പൊ വത്സലമ്മ ടി വി കാണാൻ സമയമായി. അമ്മയ്ക്ക് ഇവിടെ ഏഴ് മണിയായി, സീരിയലിനുള്ള ടൈമായി. അമ്മ അതാ കപ്പയും കട്ടൻ ചായ ഉണ്ടാക്കുന്നു. കപ്പ അങ്ങ് അമ്പലപ്പുഴയിലെ കപ്പയാണ്. അമ്മ അത് കയപ്പുണ്ടോ? ഇത് നോക്കട്ടെ ഗൈസ്. ഓ ഭയങ്കര ചൂട്. അയ്യോ കടവുളേ. യേസ്. അപ്പത്തിന് എൻ്റെ മുത്തുമണി എന്നെ വിളിച്ചു. എന്താ പൊന്നെ?
ചുണ്ടുമുട്ടര.
ഓക്കെ. ശുന്തി, ഇതെന്താണത്?
ലിപ്സ്റ്റിക് തീർന്നവരെ
എനിക്ക് തരാനുള്ളതാ ഗൈസ്.
ഇല്ല, നോക്കാനാ എങ്ങനെയുണ്ട് നോക്കാനാ.
എനിക്ക് തരാനുള്ളതല്ല ഗൈസ്, വെറുതെ കിട്ടും. ആ എൻ്റെ ചുണ്ടുപെട്ടവരെ എൻ്റെ ചുണ്ടുപെട്ട തീരോ?
ഇത് ഏതാ ബ്രാൻഡെന്നറിയോ? അല്ല, മറ്റേ റോം റോം ആൻഡ് റോം. അത്
ശരി ഗൈസ്, ഞാൻ ഇട്ടോക്കട്ടെ. എന്തമ്മാ കുട്ടികൾക്ക് ചോറ് കൊടുക്കണമെന്ന് പറഞ്ഞ് പൊന്നൂസ് ഒറ്റയ്ക്കിരുന്ന് ചോറ് തിന്നുന്നു.
എല്ലാവരും ചോട്ട് കഴിഞ്ഞു.
നീ ഒന്നും പറയണ്ട. നീ പൊന്നൂസ് എടുത്തുമ്മ പൊന്നൂസ് എടുത്തുമ്മ ചോറുണ്ടാണ് ഗൈസ്. സുന്തിമ്മ അമ്പടും ചോറുണ്ടെന്ന് ശുന്തി ചോറുന്ന. ഹായ് ശുന്തി, ആരക്കുട്ടി? ഐ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ രണ്ട് മൂന്ന് പേരും കൂടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പുട് കണ്ണടച്ച് കിട- കിടക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ അമ്പുടു അമ്പുടു എന്നൊക്കെ വിളിച്ചിട്ട് കളിച്ച് അവരുടേതായ രീതിയിൽ അവർ മൂന്നുപേരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇത് ഇത്രയൊക്കെ ഉള്ളൂ. നാളെ തൊട്ട് നമുക്ക് എന്തായാലും വീഡിയോസൊക്കെ കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാം. മാനേട്ടൻ്റെ വീട്ടിൽ പോയി പിന്നെ നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താണേലും ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരാം. ഇപ്പോൾ അവർ കളിക്കട്ടെ, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ അമ്പുടും അല്ല കിടും യുമോളൊക്കെ പോവും. അപ്പോൾ നമുക്ക് വരാം.